നമ്മുടെ ഒരു പ്രാവശ്യം വന്നപ്പം നമ്മളിവിടെ ഓടിച്ചാണ് കേട്ടോ. എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചാൽ ഓടിച്ചതാണ്. പക്ഷേ ഇപ്പം നമുക്ക് ഒന്ന് കയറി നോക്കാം. എന്നാലും അന്നത്തെ അന്നത്തെ ആളാ ഓടിച്ച ആളാണോ ഇപ്പോൾ ഉള്ളത് നമുക്ക് നോക്കാം. ഉണ്ടോ ഇതങ്ങോട്ട് വിദൂര കാഴ്ച നോക്കി, എന്താ സെറ്റപ്പ് നോക്കി. Welcome back again, ബിനുവാണേ. ആഹാ, അപ്പോൾ രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതുപോലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇടുക്കിയിൽ ഏതാനും ദിവസങ്ങൾ നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നിങ്ങളെ ദൂരോട്ടുള്ള വീട് കാഴ്ചകളൊന്നും കാണാൻ പോകാൻ നമുക്ക് പറ്റിയില്ല. പക്ഷേ ഈ പ്രദേശങ്ങളിലെല്ലാം മഴയായതിൻ്റെ പേരിൽ നമ്മൾ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞപ്പം ഇച്ചിരി തെളിച്ചമുണ്ട്. നല്ലൊരു ഗ്രാമപ്രദേശമാണ് ഈ ചെങ്കരയുടെയും അതുപോലെ തന്നെ വേറെ കുറേ ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചയാണ് ഇന്ന് നമ്മുടെ നമ്മുടെ പേര് നമ്മൾ വീഡിയോകളൊന്നും എടുത്തിട്ടില്ല. ഇപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞപ്പം ഇച്ചിരി തെളിച്ചമുണ്ട്. നല്ലൊരു ഗ്രാമപ്രദേശമാണ് ഈ ചെങ്കരയുടെയും അതുപോലെ തന്നെ വേറെ കുറേ ഇവിടുത്തെ കുറേ ഗ്രാമക്കാഴ്ചയാണ് ഇന്ന് നമ്മുടെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എൻട്രോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പം ഇവിടെ നല്ലൊരു കാഴ്ച കണ്ടു കേട്ടോ. നല്ല ജൂക്കാലി മരത്തിൻ്റെ ഒരു കാഴ്ചയാണ്. അപ്പം അത് തന്നെയുമല്ല, ഇവിടെ ദാസപ്പൻ ഇരിക്കുന്നിടത്ത് തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു കാഴ്ച കണ്ടിട്ടാണ് നമ്മളിനി മുന്നോട്ടുള്ളൊരു യാത്ര. അപ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം നമുക്കൊന്ന് കാണാം കേട്ടോ. ഉണ്ടോ ദാസപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല അടിപൊളിയായിട്ടാണ് വെള്ളച്ചാട്ടം കേട്ടോ. ഉണ്ടോ അങ്ങ് മണ്ടേന്ന് വെള്ളം ഒലിച്ചിങ്ങനെ വരുവാണ് കേട്ടോ. നല്ല അടിപൊളി തേയിലത്തോട്ടം കണ്ടോ. നമ്മുടെ ഹാരിസൺ മലയാളത്തിൻ്റെ എസ്റ്റേറ്റാണ് കേട്ടോ. ഇതങ്ങ് അക്കരെ കാണുന്നതാണ് നമ്മുടെ ലൂസിഫർ ബംഗ്ലാവ്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ നമ്മളതിൻ്റെ അടിവാരം വരെ ഒന്ന് പോകുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് അത് ആരെ കയറ്റി വിടത്തില്ല കേട്ടോ. പക്ഷെ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഹാരിസൺ മലയാളം എസ്റ്റേറ്റിൻ്റെ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ബസ് സ്റ്റേ ബസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏതായാലും സമയങ്ങൾ കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ പോകും കേട്ടോ. അപ്പം ആ ബസ് കിടക്കുന്ന സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ നമ്മൾ പോവും. ഇപ്പോൾ നല്ല മഴയായതിൻ്റെ പേരിലാണ് ഇപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകാത്തത്. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ്, ഈ ഗ്രൗണ്ടിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. അപ്പം ആ വഴിയാണ് നമ്മുടെ ലൂസിഫർ ബംഗ്ലാവിലോട്ട് പോകുന്നത്. അതായത് നമ്മുടെ എമ്പുരാൻ്റെ എമ്പുരാൻ്റെ ലൂസിഫറിൻ്റെയും ബംഗ്ലാവിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച. അപ്പോൾ അപ്പോൾ ഞാനിക്ക് നിൽക്കുന്നത് ഇപ്പോൾ ഈ ഗ്രൗണ്ടിലാണ്. ഇവിടുത്തെ സീസപ്പള്ളി നല്ല പെയിൻറ്റ് കെട്ടിച്ച് നല്ല കുട്ടപ്പനാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ കത്തോലിക്ക പള്ളിയും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. രണ്ടും രണ്ട് പള്ളിയും അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ പള്ളിയുടെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. നല്ല കേട്ടോ, ഇവിടെ നല്ല സൂപ്പർ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വരുന്ന യാത്രക്കാരൊക്കെ ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രാമങ്ങളിലൊക്കെ ഇറങ്ങി കണ്ടാൽ മാത്രമേ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുള്ളൂ. ഇതാണ് കേട്ടോ ഇവിടുത്തെ നമ്മുടെ ആർ സി പള്ളി കേട്ടോ. അതാണ് ഈ പള്ളിയുടെ ഒരു കുരിശുതൊട്ടി. ഒരുപാട് കാലപ്പഴക്കമുണ്ട് കേട്ടോ ഈ കുരിശുപള്ളിക്കൊക്കെ കേട്ടോ.
ഇതാണ് ഇവിടുത്തെ കുരിശുതൊട്ടി, കുരിശുപള്ളി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ അത് തന്നെയുമല്ല, ഇതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ നമ്മുടെ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അപ്പോൾ അണ്ണന്മാരൊക്കെ ഇങ്ങനെ പണി കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. Hi hi. അപ്പോൾ നമുക്ക് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം കേട്ടോ. എന്നാലും അമ്പലവും പള്ളിയിലെ അടുത്തടുത്താണ്. എല്ലാം നല്ല കളർഫുള്ളായിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെങ്കര ടൗൺ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ലൊരു ഗ്രാമീണ സിറ്റിയാണ്. മറ്റുള്ള സിറ്റികളോ ടൗണോ പോലെ വലിയ വികസനമൊന്നുമില്ല കേട്ടോ. എന്നാൽ പോലും നമുക്ക് ഈ ഒരു ടൗണിൻ്റെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ടൗണുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതുപോലുള്ള ഗ്രാമപ്രദേശങ്ങൾ വന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുള്ളൂ. എന്നാ നാരങ്ങളമ്മലുണ്ടോ? ഏഹ്
டிசம்பர் மாதம் பதினான்காம் தேதி சனிக்கிழமை. பக்தியுள்ளவனை கர்த்தர்.
അപ്പോൾ നമ്മളങ്ങനെ ചെങ്കര ചെറിയ സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്ത് വന്നപ്പം ഇവിടെ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച ഇന്ന് വേറെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നല്ല ഉണക്കായതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു മൂന്നാം ദിവസം മഴയെ കിട്ടിയ ഒരു ചെറിയൊരു പച്ചപ്പുണ്ട്. അത് തന്നെയുമല്ല, ഈ ഒരു ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ദിവസത്തെ യാത്ര മതി ഇങ്ങനെയുള്ള ഈ സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങ് കാണുന്ന മലയൊക്കെ എന്ന് പറയുന്നത് ചെകുത്താമലയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കൊട്ടതലമേട് മണ്ട മലയുടെ മണ്ടയിൽ നിന്ന് ഷൂട്ട് ചെയ്തപ്പോൾ കണ്ടൊരു ഭാഗമാണ് ആ മല. അപ്പോൾ അത് തന്നെയുമല്ല, ഇവിടുന്ന് താഴോട്ട് കാണുന്നൊരു കാഴ്ച ഉണ്ടോ. നമുക്കന്നെ ആ ഹെയർ പിൻ വളവിറങ്ങി നേരെ പോകണം, ചപ്പാത്തിയാണ് പോകേണ്ടത്. അപ്പോൾ ചപ്പാത്തി ചെല്ലുമ്പം വേറെ വേറെ കാഴ്ചയുണ്ട്. നമ്മുടെ ഒരു അയ്യപ്പങ്കൽ ക്ഷേത്രമൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ കാഴ്ചയെ കണ്ടിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച ഉണ്ടോ, എന്താ അല്ലേ, എന്താ വൈബ്. ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ ഒരു ദിവസത്തെ വൺ ഡേ ട്രിപ്പ് വെച്ചാൽ മാത്രമേ കേട്ടോ, വലിയ ദൂര ദൂരത്തോട്ടൊന്നും നമുക്കൊന്നും പോകണ്ട. പക്ഷെ അത് തന്നെയുമല്ല കേട്ടോ, ഇവിടത്തേക്കൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് തന്നെയാണ്. ഇതുപോലെ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഏകദേശം നമുക്കൊരു മൂന്നോ നാലോ ലിറ്റർ പെട്രോളിൻ്റെ കേസേ ഉള്ളൂ. അത് തന്നെയല്ല, പത്ത് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു ഗ്രാമക്കാഴ്ചയിൽ കിടക്കുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചയൊക്കെ പറഞ്ഞാൽ വിദൂര കാഴ്ചകളൊക്കെ ഉണ്ടോ, എന്നാ സെറ്റാന്ന് നോക്കിക്കേ. ഈ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ.
നമുക്കിങ്ങനെ ആ വഴി കൂടിയാണ് പോകേണ്ടത് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ, ഈ ഒരു തോടിൻ്റെയും അത് തന്നെയല്ല കേട്ടോ നമ്മുടെ ഈ പാലത്തിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ് കേട്ടോ. അപ്പോൾ ദാസപ്പൻ അങ്ങനെ അക്കരെ ഇരിപ്പുണ്ട്. നമ്മൾ വന്നത് ഇതേ ഉണ്ടോ, ആ വഴിയിലൂടെയാണ് വന്നത് കേട്ടോ. ഇപ്പോൾ അതിലൊരു ട്രക്ക് പോകുന്നുണ്ട്, ട്രക്കല്ല ട്രാക്ടർ. അതിപ്പോൾ അത് ഈ എസ്റ്റേറ്റിനകത്ത് വഴിയല്ല ഇങ്ങനെയുള്ള ഊട് വഴി കൂടെയൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഈ ട്രാക്ടറാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വളരെ കുറവാണ്. ഇപ്പോൾ നമ്മുടെ എസ്റ്റേറ്റ് മേലെ വഴി മാത്രമേ ഈ ട്രാക്ടറുള്ളൂ. അപ്പോൾ അത് തന്നെയല്ല, ഈ ഒരു പാലത്തിൽ ഇവിടെ ഭയങ്കര ഷൂട്ടിങ് നടന്നൊരു സ്ഥലമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഷൂട്ട് ചെയ്തിട്ടുള്ള കല്യാണ ആൽബം, അങ്ങനെ വെഡിങ് ആൽബം ആൽബമൊക്കെ ഷൂട്ട് ചെയ്തത് നല്ലൊരു പ്രദേശമായിരുന്നു ഇവിടെ. ഇപ്പോഴും കൊണ്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു. പക്ഷെ അവർ പോയി. അത് പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്തത്. അപ്പം ഈ ഒരു പാലത്തിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു ലെവൽ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ടങ്ങനെ പോകാം, പക്ഷെ അങ്ങനെ പോകുന്നില്ല. അപ്പം നമ്മളിനി ഇവിടെ നിന്ന് ഇനി നേരെ അയ്യപ്പൻകല്ല്. അപ്പോൾ അങ്ങനെ ആ റോഡാണ് പുല്ലുമേട് മേരികളൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇത് നേരെ നമ്മുടെ ചപ്പാത്ത് വാഗമണ്ണ് ഏലപ്പാറയ്ക്ക് പോകുന്നത്. അപ്പം നമ്മൾ വന്ന വഴി അവിടെ നിന്നാണ് വന്നത്. അതാണ് നമ്മുടെ ചെങ്ക ചെങ്കരയ്ക്കും കുമ്പളിക്കും പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു ലെവലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഭാഗത്ത് വന്ന തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. അത് തന്നെയല്ല, ഇവിടെ ഒരു കൊളുന്തുവരയുണ്ട് കേട്ടോ. ഈ കൊളുന്തുവരക്കൊക്കെ നല്ല കാലപ്പഴക്കമുണ്ട് കേട്ടോ. ഇത് കരിങ്കില്ല തീർത്തൊരു കൊളുന്തുവരയാണ്. ഇപ്പോൾ എല്ലാം നാശകോശങ്ങളായി കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ. അപ്പം ആ കാടിനുള്ളിൽ ഒരു ബംഗ്ലാവുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെയൊക്കെ പറഞ്ഞാൽ ഇഷ്ടം പോലെ പട്ടികളാണ് കേട്ടോ. ഓഫ് റോഡാണ് ഇറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദാസപ്പനെ ഇപ്പം നമ്മൾ ന്യൂട്രലാണ് പോകുന്നത്. പെട്രോളിനൊക്കെ ഭയങ്കര വിലയായിട്ട് വെച്ചാൽ ന്യൂട്രലാണ് പോകുന്നത്. അപ്പം നമ്മളൊരു സൈക്കിളിൻ്റെ ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, സൈക്കിളിൻ്റെ ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോണ്ടല്ലോ നല്ല കാഴ്ചയാണ് കേട്ടോ. നോക്കിയേ, റോഡിൻ്റെ രണ്ട് സൈഡിലും മഞ്ഞപ്പാണ്. സെറ്റല്ലേ വഴി, അടിപൊളി. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നൊരു വൈബ് തേയിലത്തോട്ടം തന്നെയാണ് കേട്ടോ. അടിപൊളി. അപ്പാ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നിങ്ങളിപ്പോൾ പറയുമായിരിക്കും ഇത്രയ്ക്ക് ദാരിദ്ര്യമാണെന്ന് ചോദിക്കും. അല്ല കേട്ടോ, നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിങ്ങൾക്കും കാണണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ന്യൂട്രൽ അടിച്ച് നമ്മൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ബെല്ലൊക്കെ വെച്ചിട്ടുണ്ട് സൈക്കിളിനൊക്കെ കേട്ടോ. സെറ്റല്ലേ? അപ്പോൾ ദാസപ്പന് ചെറിയൊരു ചന്തം കുറയുന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഡാവേ വഴിക്കത് മാറാവോ? ആ മാറി ഞാൻ കുത്തിരി, മാറി കുത്തിരി, മാറി കുത്തിരി.
ഇതാണ് കേട്ടോ നമ്മുടെ അയ്യപ്പൻകല്ല് ശ്രീ മഹാദേവ ക്ഷേത്രമേ. ഇപ്പോൾ നമ്മൾ അയ്യപ്പൻമല സ്വയംഭൂ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പം ഇവിടെ നിന്ന് കാണുമ്പം നല്ലൊരു വൈബുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഇപ്പം നല്ല തേയിലക്കുളന്ത് കിടക്കുന്നൊരു സമയമാണ്. അപ്പം നമ്മുടെ ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്. അപ്പം അവിടെ നമുക്ക് നേരെ ഇനി നമുക്ക് മുന്നോട്ട് കുറേ കയറി പോകണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വേറൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലോട്ട് പോകാനുള്ള വഴിയാണ് ആ കാണുന്ന വഴി. അപ്പോൾ ആ വഴിയൊക്കെ നമുക്കൊന്ന് മേപ്പോട്ടൊന്ന് കയറി പോയി നോക്കാം. ഇവിടെ ആൾക്കാർ കൊളുന്തൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ആ കൊളുന്തെടുക്കുന്ന കൂടെ നമുക്കൊന്ന് കാണാം കേട്ടോ. ദാസപ്പ വഴി തെറ്റിപ്പോയി, നമുക്കിനി വേറെ സ്ഥലത്തിൽ പോകാം, എന്നാലും ഈ അമ്പലത്തിൽ പോകാൻ പറ്റില്ല കേട്ടോ. ഇച്ചിരി വഴി തെറ്റിപ്പോയി കേട്ടോ. നമ്മളൊരു ഇവിടെ നമ്മളൊരാൾ പറഞ്ഞു വിട്ടതാണ്. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട്, ആടിനെയൊക്കെ കുരുതി നടത്തുന്നൊരു ക്ഷേത്രമുണ്ടെന്നാണ് പറഞ്ഞത്, ഒരു കറുപ്പസ്വാമി ക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിലോട്ട് വന്ന ഒരു വഴിയാണ്, പക്ഷേ വഴി മാറിപ്പോയി. പക്ഷെ നമ്മൾ കുറച്ച് കറങ്ങി, പക്ഷേ നമുക്ക് മനസ്സിലായില്ല. നമ്മൾ തിരി തിരിച്ചു പോകുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള വഴി എസ്റ്റേറ്റിനകത്ത് വഴിക്ക് പറയുന്നുണ്ടല്ലോ, സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ വലിയ വലിയ വണ്ടികളൊന്നും ഇതിലെ വരത്തില്ല. എസ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ള വണ്ടികൾ, അത് മുമ്പ് കണ്ടില്ലേ ട്രാക്ടർ, അതുപോലത്തെ വണ്ടികളൊക്കെ മാത്രമേ വരുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ തെന്നി തെറിച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഈ റോഡിൻ്റെ നടുക്കൂടിയാണ് പോകുന്നത് കേട്ടോ. ഓ അടിപൊളിയാണ് കേട്ടോ, സെറ്റല്ലേ ഇവിടെ നിന്ന് കാണുന്ന കാഴ്ചകൾ ഉണ്ടോ. ഇവിടുത്തെ ഈ മൺറോഡൊക്കെ കണ്ടോ, നല്ല മെഴുകിയിട്ടവരെ കിടക്കണം. പക്ഷെ നമ്മൾ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ തെന്നി വീഴും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമുക്കിതിലങ്ങനെ കയറി വരാൻ പറ്റത്തില്ല കേട്ടോ, കാരണം ഇത് എസ്റ്റേറ്റിൻ്റെ ആയിട്ടുള്ള വഴികളാണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നപ്പോൾ എനിക്ക് എനിക്കെൻ്റെ വഴികൾ തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ ചെറിയൊരു വരമ്പ് പോലുള്ളൊരു ഇതേ ഉള്ളൂ കേട്ടോ, അതിലും കൂടെ നമ്മൾ നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മാത്രമോ കങ്ങാണിമാരെ കണ്ടാൽ ഓട്ടിക്കും. കാരണം ഇതിൻ്റെ സ്വകാര്യ വണ്ടികൾ കയറി പോകുന്ന വഴിയല്ലത്. അങ്ങ് ദൂരെ ഒരു ചെക്ക് ഡാം കാണുന്നുണ്ട് കേട്ടോ, കണ്ടോ? നമ്മൾ ആ ചെക്ക് ഡാമിൻ്റെ കാഴ്ചയും കൂടെ നമുക്കൊന്ന് കണ്ടുപോവാം അടുത്ത് നിന്നിട്ട്.
ഹലോ, എങ്ങോട്ടാ? ഏ എൻ്റെ പുറകെ എൻ്റെ പുറകെ കുറേ നേരമല്ലോ കൂടിയിട്ട്. എന്നാ ഇവിടെ നിൽക്കുന്നേ? വാ, വരുന്നുണ്ടോ? ഇല്ല. നമ്മൾ മുമ്പ് കണ്ടില്ലേ നമ്മളെ വിദൂര കാഴ്ചയിൽ ഒരു ചെറിയൊരു ചെക്ക് ഡാം. അപ്പം അത് നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതിലാണ്ട് ഇറങ്ങിപ്പോകുന്ന വഴി ഇതിലാ കേട്ടോ. ഇതിലെ കറണ്ടൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ഓഹോ, ഇതിലെ വഴിയൊന്നുമില്ല കേട്ടോ. വഴിയൊക്കെ നമ്മൾ ഉണ്ടാക്കി വേണം വരാനായിട്ട്. എന്നാലും ഇതിലെ ആൾക്കാരൊക്കെ പോയിട്ടുണ്ട് കാണാനായിട്ട്. ആ ഒരു പാടിൻ്റെ ഏരിയയാണ് നമ്മളും പോകുന്നത്. ആ ഇതാണ് കേട്ടോ, അടിപൊളിയല്ലേ? ഇതാണ് നമ്മൾ ആ വിദൂര കാഴ്ചയെ കണ്ട നമ്മുടെ എന്താ പറയുക, കണ്ടോ വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളച്ചാട്ടമല്ല, ചെറിയൊരു തോട് തെറ്റല്ലേ? ഇപ്പം ഇച്ചിരി വെള്ളം കൂടുതലാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയൊരു രീതിയിൽ വെള്ളം കൂടുതലുണ്ട്. അടിപൊളി. ഇവിടുന്ന് ഇങ്ങനെ ഈ വെള്ളം ഒഴുകുന്ന നേരെ പെരിയാറ്റിലോട്ട് ഒഴുകുന്ന കേട്ടോ. ചപ്പാത്ത് പെരിയാറിലോട്ട് ചെന്നു, പെരിയാറിൽ ചെന്ന് ചേർന്നിട്ട് അവിടുന്ന് നേരെ ഇടുക്കി ഡാമിലോട്ടാണ് വെള്ളം പോകുന്നത് കേട്ടോ. എന്നാ നല്ല കാഴ്ചയല്ലേ ഇവിടുന്ന് കാണാനല്ലേ? എന്നാ വ്യൂ ആ നോക്കി ഇവിടെ നിന്ന്. നല്ല വെയിലും കൂടെ ഉണ്ട്, അടിപൊളിയായിരുന്നു ഇവിടെ നിന്ന് കാണാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഒരു ബംഗ്ലാവിൻ്റെ ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. പക്ഷെ അങ്ങോട്ടാരും കയറ്റത്തില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ പകുതി വഴി വരെ പോയി നോക്കിയിട്ട് നമുക്ക് കയറ്റാൻ പറ്റുമെങ്കിൽ നമ്മൾ കണ്ടിട്ട് വരും. ഇല്ലെങ്കിൽ നമ്മളവിടുന്ന് തിരികെ തിരിച്ചു പോരും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഒരു പ്രാവശ്യം വന്നപ്പോൾ നമ്മളവിടെ ഓടിച്ചാണ് കേട്ടോ. എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചാൽ ഓടിച്ചതാണ്. പക്ഷെ ഇപ്പം നമുക്ക് ഒന്ന് കയറി നോക്കാം. എന്നാലും അന്നത്തെ അന്നത്തെ ആളെ ഓടിച്ച ആളാണോ ഇപ്പോൾ ഉള്ളത് നമുക്ക് നോക്കാം. ഉണ്ടോ ഇതങ്ങോട്ട് വിദൂര കാഴ്ച നോക്കി, എന്താ സെറ്റപ്പ് നോക്കി. ഒരു പത്ത് മിനിറ്റ് ചുവന്നേരെ വീഡിയോ അടിപ്പിക്കില്ല, അപ്പോഴത്തേ തുടങ്ങും മഴ കേട്ടോ.
ഇത് മിക്കവാറും അവരുടെ തല്ല് വാങ്ങിച്ച് കിട്ടും തോന്നുന്നു കേട്ടോ. മേളിൽ പട്ടിയൊക്കെ കുറയ്ക്കുന്നുണ്ട്. എന്നാലും ഇന്നപ്പോഴും പട്ടിയായിരുന്നു നമ്മൾ ഓടിച്ചത്. അവിടെ കിടന്ന് അയ്യോ മൊത്തം കിടന്ന് കാറിയപ്പോഴത്തേക്കാണ് അവിടുത്തെ വീ- വീട്ടുകാർ ഓടി വന്നത്, ആ എസ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാർ, ജീവനക്കാർ ഓടി വന്നത്, ബംഗ്ലാവിൽ നിന്നുള്ള ജീവനക്കാർ ഓടി വന്നത്. അതുകൊണ്ട് നമ്മൾ തടി തപ്പി. ഇന്നും അതുപോലെ പട്ടികളുണ്ടെങ്കിൽ വിശന്ന് നിൽക്കുമായിരിക്കും. നമ്മൾ നടന്ന് മടുത്തായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പരുവായിരിക്കും പട്ടിക്ക് തിന്നാൻ. ഏ, ഇവിടെയൊക്കെ വെച്ചാണ് കേട്ടോ കൊളുന്ത് തൂക്കുന്നത് കേട്ടോ. കണ്ടോ കൊളുന്ത് തൂക്കുന്ന ത്രാശ് കണ്ടോ? ഇതിനെതിരെ ഇനി കയറി പോകാൻ നിർത്തില്ലല്ലോ. അന്നിവിടെ വന്നപ്പോഴാണല്ലോ ഓടിച്ചത് നമ്മളെ. പക്ഷെ അക്കരെ അങ്ങ് മഴയുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. അപ്പം അങ്ങനെ നമ്മൾ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് വന്നു കേട്ടോ. അല്ലാണ്ട് തേയില കൊണ്ടൊക്കെ ഓടി വരുന്നുണ്ട്. ഓ, ഇതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കണം കേട്ടോ. ഓ, ഇതുണ്ടോ ബംഗ്ലാവൊക്കെ? ഇതാണ് ആ ബംഗ്ലാവ് കേട്ടോ. കേട്ടോ ബംഗ്ലാവൊക്കെ നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളൊരു ബംഗ്ലാവാണ് കേട്ടോ. അതിൻ്റെ ഇതുണ്ടോ, ഇതിനകത്ത് നമുക്കൊന്ന് കയറി നോക്കാം. ഓ, എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. മൊസൈക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമുക്കിത് കയറാനും പറ്റത്തില്ല കേട്ടോ. ഇവിടുന്ന് കാണുന്ന കാഴ്ച കണ്ടോ? അപ്പം അങ്ങനെ നമ്മളിനി ഇവിടുന്ന് പോവാണ് കേട്ടോ. അപ്പം ഏകദേശം വീഡിയോകൾ വൈൻഡപ്പ് ചെയ്യാറായി. ഇനിയിപ്പോൾ താഴെ ചെന്ന് നോക്കട്ടെ, വേറെ എന്തെങ്കിലും കാഴ്ച കാണാൻ പറ്റുമോ എന്ന്.